یہ اللہ رب العزت پختہ نبی علیہ السلام تو ویلی چہ تا دا دعوت ور چلا ودا یاد کری می ویلی چ سر علی چل وین دی لپاره او دا کار د باچې اللہ مری رسول الله سلام با مری ور چل دی دا جو مری تبا کریں گے مری شریعت پر عمللای ان دا وی کام هوا صرف جسمانی اتباع یا شریعت پر دیغه همدا کار دا همدا نبی علیہ السلام ذکر کې اندر تو مری دوستو هم سبنه حضور صلی اللہ علیہ وسلم پر هم سبتا ایمان ہے

പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്വറി തേബ ഭീകരർ കാബൂളിലേക്ക് കടക്കുന്നതായി റിപ്പോർട്ടുകൾ അഫ്ഗാനിസ്ഥാനിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളെയാണ് ഭീകരവാദ പരിശീലനങ്ങൾ നൽകുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ മതപ്രഭാഷകൻ അഫ്ഗാനിസ്ഥാനിലെ വിദ്യാർത്ഥികൾക്കും മറ്റു കുറെ ആളുകൾക്കും പരിശീലനം നൽകുന്നതിന്റെ വീഡിയോകളും അടുത്തിടെ താലിബാൻ വിരുദ്ധ പ്രതിരോധ സേനയായ അഫ്ഗാനിസ്ഥാൻ ഗ്രീൻ റേഞ്ച് പുറത്തുവിട്ടിരുന്നു സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു അവർ വീഡിയോ പങ്കുവച്ചത് കാബൂളിലെ സ്കൂളിൽ പാകിസ്ഥാൻ മിഷണറിമാരുടെ നിർബന്ധിത ക്ലാസുകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കുന്നതാണ് വീഡിയോയിലുള്ളത് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ വിശ്വാസങ്ങൾ അപൂർണമാണെന്ന് സ്ഥാപിച്ച് അവരിൽ ഭീകരവാദത്തിന്റെ വിത്തുകൾ പാകുകയായിരുന്നു ഭീകരരുടെ ശ്രമം സ്കൂളിലെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും ഉറുദുവിലുള്ള മതപ്രഭാഷണം കേൾക്കാൻ ആവശ്യപ്പെടുന്നുണ്ട് തുടർന്ന് പരിഭാഷകന്റെ സഹായത്തോടെ ഇതവർ പാഴ്സിയിലേക്ക് വിവർത്തനം ചെയ്യുന്നു ഇത്തരത്തിൽ അഫ്ഗാനിസ്ഥാനിലെ സ്കൂളുകളിൽ പാകിസ്ഥാനിൽ നിന്നുള്ള മിഷണറിമാരുടെ സാന്നിധ്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് താലിബാൻ്റെ കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിലെ വിവിധ പ്രവിശ്യകളിൽ പാകിസ്ഥാൻ ഭീകരവാദ സംഘടനകളായ ലഷറി തൊയ്ബ ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനകളുടെ പരിശീലന ക്യാമ്പുകളിലുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഭീകരവാദ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരെ താലിബാന് വേണ്ടി പ്രവർത്തിക്കുന്നതായും യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട് വെബ്ഡെസ്ക് ന്യൂസ്